നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, zero four nine four two four six two nine one six. Mobile nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
നിർമ്മാണ തൊഴിലാളി union C I T U Tirurangadi municipal committee Tirurangadi നഗരസഭയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ് പിരിവ് ഊർജിതമാക്കുക, സെസ് പൂർണ്ണമായും പിരിച്ചെടുക്കുക, സെസ് പിരിവിനെതിരായ കള്ളപ്രചരണം തിരിച്ചറിയുക, ലക്ഷക്കണക്കായ തൊഴിലാളികളും പെൻഷൻകാരും അംഗങ്ങളായ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയെ സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. ചെമ്മാട് നഗരം ചുറ്റി മുനിസിപ്പാലിറ്റിയിലേക്കെത്തിയ മാർച്ച് നഗരസഭ കവാടത്തിന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു.
കത്തിയെരിയും വെയിലത്തും കത്തിയെരിയും വെയിലത്തും കഠിനാധ്വാനം ചെയ്യുന്ന കഠിനാധ്വാനം ചെയ്യുന്ന ലക്ഷം ലക്ഷം തൊഴിലാളികൾക്ക് ലക്ഷം ലക്ഷം തൊഴിലാളികൾക്ക് ആശ്വാസങ്ങൾ പകരുന്ന ആശ്വാസങ്ങൾ പകരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ഉദ്യോഗസ്ഥ പ്രമാണിമാരുടെ ഉദ്യോഗസ്ഥ പ്രമാണിമാരുടെ വീഴ്ച മൂലം പ്രതിസന്ധിയിലായി വീഴ്ച മൂലം പ്രതിസന്ധിയിലായി പ്രതിസന്ധികളെ അതിജീവിക്കാൻ പ്രതിസന്ധികളെ അതിജീവിക്കാൻ സെസ് കൊടുത്തെന്ന് ഉറപ്പുവരുത്താൻ നഗരസഭാ ചുമതല നൽകിയ നഗരസഭാ ചുമതല നൽകി മാസം പലതും കഴിഞ്ഞിട്ടും പല പല നഗരസഭകളും പല പല നഗരസഭകളും ചുമതല നിർവഹിക്കുന്നില്ല. ഇൻകുലാബ്.
സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ധർണ നിർമ്മാണ തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് കാക്കനാട് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾ, ആ നിർമ്മാണ തൊഴിലാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങളും മറ്റും വിതരണം ചെയ്യുന്ന നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ സെസ് പിരിവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ സെസ് പിരിവ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പതിനാറാം തീയതി മുതൽ കേരളത്തിലെ മുനിസിപ്പാലിറ്റികളും അതുപോലെ ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതൽ കേരളത്തിലെ പഞ്ചായത്തുകളും പിരിച്ചെടുക്കണമെന്ന് സംസ്ഥാന ഗവൺമെന്റ് ഉത്തരവിറക്കിയിട്ടും കേരളത്തിലെ പല മുനിസിപ്പാലിറ്റികളും അത്തരത്തിലത് പിരിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്, അത്തരത്തിലൊരു മുനിസിപ്പാലിറ്റിയാണ് tirurangadi മുനിസിപ്പാലിറ്റി എന്നുള്ളത് കൊണ്ടാണ് tirurangadi മുനിസിപ്പാലിറ്റിയിലേക്ക് നിർമ്മാണ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു മാർച്ച് സംഘടിപ്പിച്ച് സെസ് കളക്ഷൻ എത്രയും പെട്ടെന്ന് മുനിസിപ്പാലിറ്റി പിരിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരത്തിലൊരു മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൊഴിൽ മേഖലയാണ് നിർമ്മാണ തൊഴിൽ മേഖല എന്നുള്ളത്. ഇന്ത്യയിൽ ഏതാണ്ട് എട്ട് കോടിയോളം വരുന്ന ആളുകൾ അവരുടെ ഉപജീവനത്തിന് മാർഗം കണ്ടെത്തുന്നത് നിർമ്മാണ തൊഴിൽ മേഖലയിലൂടെയാണ്. കേരളത്തിലും ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൊഴിൽ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർമ്മാണ തൊഴിലാളി മേഖലയാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ മുനിസിപ്പാലിറ്റിക്ക് ഇത്തരത്തിൽ സെസ് കളക്ഷന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മറ്റെല്ലാ തൊഴിലാളികൾ ക്ഷേമനിധി ബോർഡ് പോലെ തന്നെ കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികളുടെ സംഘടനയുമായി ബന്ധപ്പെട്ടും സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടും നിരവധിയായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് നിർമ്മാണ തൊഴിലാളി മേഖലയിൽ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സഖാവ് ഇ കെ നായനാരുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് നിർമ്മാണ തൊഴിലാളി മേഖലയിൽ ഒരു ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കുകയും ആ ക്ഷേമനിധി ബോർഡിന്റെ കീഴിൽ തൊഴിലാളികളെ രജിസ്റ്റർ ചെയ്യാൻ ആരംഭിക്കുകയും ഒക്കെ ചെയ്തു. നമുക്കറിയാം എന്തുകൊണ്ടാണ് തൊഴിലാളികൾക്ക് ഇത്തരത്തിലുള്ള ക്ഷേമനിധി ആനുകൂല്യങ്ങൾ നൽകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൊഴിലാളികളുടെ ജീവിത സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വന്ന സഖാവ് ഇ കെ നായനാരുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, ആ ഗവൺമെന്റാണ് കേരളത്തിൽ ആദ്യമായി കർഷക തൊഴിലാളികളുടെ പെൻഷൻ ഏർപ്പെടുത്തിയത്. പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ ചെലവ് വരുന്ന വീടിന്, കെട്ടിടത്തിന് അതിന്റെ ഒരു ശതമാനം ക്ഷേമനിധി ബോർഡിലേക്ക് അടയ്ക്കണം. നിയമം പാസ്സായിട്ട് കാലങ്ങളായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്.
അത് പ്രകാരം പിരിക്കാനുള്ള ചുമതല കൊടുത്തിരുന്നത് കേരളത്തിലെ ലേബർ ഡിപ്പാർട്ട്മെന്റിനാണ്. ലേബർ ഡിപ്പാർട്ട്മെന്റാണ് അത് പിരിക്കേണ്ടത്. എന്നാൽ ലേബർ ഡിപ്പാർട്ട്മെന്റ് ഇത് പിരിച്ചെടുക്കാൻ വലിയ കാലതാമസം വരികയാണ്.
ഇ പി അനിൽകുമാർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president T Raju T, C I T U Tirurangadi area secretary advocate C Ibrahimkutty, C P I M Tirurangadi local committee secretary M P Ismail, councillor C M Ali, T Sreenivasan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. E P Manoj, C P Sunilkumar, K Mohanan എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.